കേരളത്തിലെ കോൺഗ്രസിൽ ഐക്യം ഊട്ടിയുറപ്പിക്കാനായി വീണ്ടും ജംബോ കമ്മിറ്റി വരികയാണ്. പുനഃസംഘടനയുടെ ഭാഗമായി 150 KPCC സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതായാണ് വിവരം. 300 പേരടങ്ങുന്ന KPCC സെക്രട്ടറിമാരുടെ പട്ടികയാണ് സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം AICC നേതൃത്വത്തിന് സമർപ്പിച്ചത്. പട്ടിക ചുരുക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് സെക്രട്ടറിമാരുടെ എണ്ണം 150ആയി വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. 140 നിയമസഭാ മണ്ഡലങ്ങളിലായി ഓരോ സെക്രട്ടറിമാർക്ക് ചുമതല നൽകും. തദ്ദേശ തെരഞ്ഞെടുപ്പും തുടർന്ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ അതാത് മണ്ഡലങ്ങളിൽ ചലിപ്പിക്കാനുള്ള ചുമതല ഇവർക്കായിരിക്കും. സെക്രട്ടറിമാരുടെ അന്തിമ പട്ടിക ഉടൻ KPCC അംഗീകാരം നൽകി AICC ഏൽപ്പിക്കും. കോൺഗ്രസിൽ അസംതൃപ്തരായി കഴിയുന്നവരെയും മറ്റും KPCC സെക്രട്ടറിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തുന്നത്. 59 അംഗ KPCC general സെക്രട്ടറിമാരുടെ പട്ടിക നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജംബോ കമ്മിറ്റി എന്ന ആരോപണം നിലനിൽക്കെയാണ് സെക്രട്ടറിമാരെ കുത്തിനിറച്ചുള്ള മറ്റൊരു സൂപ്പർ ജംബോ കമ്മിറ്റി കൂടി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് കൗതുകം. സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഐക്യമുണ്ടാക്കാൻ കർശന നിലപാട് സ്വീകരിക്കണമെന്നാണ് ഹൈക്കമാൻഡ് KPCC അധ്യക്ഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. DCC പുനഃസംഘടന തെരഞ്ഞെടുപ്പ് വരെ നിർത്തിവെക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെ മാറ്റി നിയമിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിക്ക് കാരണമായേക്കുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിൽ ഐക്യം നിലനിർത്താനുള്ള പദ്ധതികളാണ് നേതൃത്വം കൈക്കൊള്ളുന്നത്. KPCC പുനഃസംഘടന, യൂത്ത് കോൺഗ്രസ് പുനഃസംഘടന തുടങ്ങിയ വിഷയങ്ങളിൽ നേതാക്കൾ തമ്മിൽ കടുത്ത അഭിപ്രായ ഭിന്നത തുടരുമ്പോഴാണ് AICC നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേരള നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. കേരളത്തിൽ അടുത്ത തവണ അധികാരത്തിൽ വരണമെങ്കിൽ പാർട്ടിയിൽ ഐക്യമുണ്ടാവണമെന്നും ഗ്രൂപ്പിസം അവസാനിപ്പിച്ച് നേതാക്കൾ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും AICC നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. VD സതീശനെതിരെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ AICC നേതൃത്വത്തെ നേരിൽ കണ്ട് പരാതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടന്നത്. കേരളത്തിൽ ഗ്രൂപ്പ് പോരുകൾ അവസാനിപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് AICC നിർദ്ദേശിച്ചിട്ടുണ്ട്. അധ്യക്ഷൻ എല്ലാ വിഭാഗം നേതാക്കളോടും ആവശ്യപ്പെട്ടതായാണ് വിവരം. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഇന്ന് ആരംഭിക്കാനും KPCC മുൻ ഭാരവാഹികളെ അടക്കം ഉൾപ്പെടുത്തി വിപുലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഉണ്ടാവണമെന്നുമാണ് നിർദ്ദേശം. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുൻ KPCC ഭാരവാഹികൾ എന്നിവരുമായി കേരളത്തിലെ മുതിർന്ന നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കില്ലെന്നും തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരം പിടിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടതെന്നും AICC അധ്യക്ഷൻ നേതാക്കളെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിലവിൽ രമേശ് ചെന്നിത്തല, VD Satheesan എന്നിവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിലുണ്ട്. ഇവർ തമ്മിലുള്ള പോരാട്ടം ശക്തമായിരിക്കെയാണ് AICC general സെക്രട്ടറിയും ആലപ്പുഴ MP-യുമായ KC Venugopal കേരളത്തിൽ സജീവമാവുന്നു എന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി KC Venugopal എത്തുമെന്നുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്.
KPCC general സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും നിശ്ചയിച്ചതിൽ കടുത്ത എതിർപ്പുമായി vd Satheesan പക്ഷക്കാരും രംഗത്തെത്തി. ഇതോടെയാണ് KPCC അധ്യക്ഷനുമായി vd Satheesan അകൽച്ച പ്രഖ്യാപിച്ചത്. ഇരുപക്ഷവും സഹകരിക്കാൻ തയ്യാറാവാതെ വന്നതോടെ കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവുകയായിരുന്നു. കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFനെ അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോവുമെന്ന് പ്രഖ്യാപിച്ച vd Satheesan നേതൃത്വവുമായി അകന്നു നിൽക്കുന്നത് തിരിച്ചടിക്ക് വഴിയൊരുക്കുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. നേരത്തെ മുൻ KPCC അധ്യക്ഷനായിരുന്ന K സുധാകരനുമായി നിരന്തരം പോരാടിയിരുന്ന നേതാവായിരുന്നു vd Satheesan.